ഹായ് ഓൾ, നമ്മുടെ ഇന്നത്തെ സെഷൻ ടെൻത്ത് പ്രിലിംസ് എത്ര മാർക്കുള്ളവർക്ക് മെയിൻസ് പരീക്ഷയ്ക്കായിട്ട് പഠിച്ചു തുടങ്ങാമെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചലഞ്ചർ ആപ്പ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions മാത്രമല്ല നമ്മൾ next week onwards current affairs sessions ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ കയറി ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ അജണ്ട എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളിപ്പം സെക്രട്ടേറിയറ്റ് ഒ എ അതുപോലെ higher secondary school laboratory assistant ഈ രണ്ട് പോസ്റ്റുകൾക്കായിട്ടുള്ള ഒരു പ്രിലിംസ് എക്സാം ആണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ പ്രിലിംസ് എക്സാം കഴിഞ്ഞ സാഹചര്യത്തിൽ പല ഉദ്യോഗാർത്ഥികളുടെയും ഏറ്റവും വലിയ ടെൻഷൻ എന്താന്ന് വെച്ചാൽ മെയിൻസിനായിട്ട് പഠിച്ചു തുടങ്ങണോ, എനിക്കിനി മെയിൻ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റുമോ? Because പ്രിലിംസിന്റെ സിലബസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മെയിൻസ് അത്യാവശ്യം നല്ലൊരു സിലബസ് ഉണ്ട്, എക്സാം അധികം വൈകാതെ തന്നെ കാണുകയും ചെയ്യും. അപ്പൊ ഇത് എന്താ പല യൂട്യൂബുകളിലും പലവരും തൊണ്ണൂറ് എൺപത് കട്ട് ഓഫുകളൊക്കെ പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് എത്ര മാർക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു പ്രിലി മെയിൻസ് പരീക്ഷയ്ക്കായിട്ട് ഇനിയുള്ള പ്രിപ്പറേഷൻ സ്റ്റാ നിങ്ങൾ ആരംഭിക്കാം, അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷനൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാം. Welcome to challenger app. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു രണ്ട് പോസ്റ്റുകളിലേക്കായിരുന്നു നോട്ടിഫിക്കേഷൻ. ഒന്ന് സെക്രട്ടേറിയറ്റ് ഒ എ, അടുത്തത് higher secondary school laboratory assistant. അതിനകത്തിലെ secretariat ഒയുടെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. കാറ്റഗറി നമ്പർ എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഓഫീസ് അറ്റൻഡന്റ്. നമ്മുടെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് അതുപോലെ kerala psc ഓഫീസുകളിലൊക്കെ ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വന്ന കാറ്റഗറി നമ്പർ നോക്കിക്കേ, അതായത് എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. അന്നൊരു പ്രിലിമിനറി എക്സാം ഉണ്ടായിരുന്നു. ആ പ്രിലിമിനറി എക്സാമിന്റെ കട്ട് ഓഫ് വന്നിരുന്നത് എഴുപത്തി ആറ് മാർക്കായിരുന്നു. എഴുപത്തിയാറ് മാർക്ക് കട്ട് ഓഫിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ വെച്ചുകൊണ്ട് kerala psc പരീക്ഷ നടത്തുകയും അതിന്റെ ഒരു മെയിൻ ലിസ്റ്റ് വരികയും അതിനെ ബേസ് ചെയ്ത് ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്തു. ആ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത് ഇരുപത്തിയേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. നമുക്കറിയാം kerala psc ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്ന മൂന്ന് വർഷമാണ്. അപ്പം ഒൻപതാം മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒൻപതാം മാസം ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ഇനിയും എക്സാം വളരെ പെട്ടെന്ന് തന്നെ കാണും, ബാക്കിയുള്ള പ്രോസസ്സ് എല്ലാം കാണും. കാരണം ഇരുപത്തി എട്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒൻപതാം മാസം മുതൽ നമ്മുടെ psc വേറൊരു റാങ്ക് ലിസ്റ്റ് വേണം. അപ്പം ഈ ഒരു സമയത്ത് നമ്മുടെ എക്സാംസും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കാണും. അപ്പൊ ആ സമയത്ത് നമ്പർ ഓഫ് വേക്കൻസീസ് കൊടുത്തിരുന്ന അറുപത്തിനാലാണ്. പക്ഷേ എണ്ണൂറിന് മുകളിൽ നിയമനം നടന്നു ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നും. അപ്പൊ അത്യാവശ്യം നിയമനം നടന്ന ഒരു റാങ്ക് ലിസ്റ്റ് ആണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഒ എന്ന് പറയുന്ന പോസ്റ്റ്. അറുപത്തിനാല് വേക്കൻസികളുമായിട്ട് വന്നിട്ട് എണ്ണൂറിന് മുകളിൽ നിയമനം നടന്നു കഴിഞ്ഞു. ഇപ്പൊ കറന്റ്ലി തന്നെ ആ ഒരു പോസ്റ്റിലേക്ക്, സെക്രട്ടേറിയറ്റ് ഒ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് മുന്നൂറിലധികം വേക്കൻസികൾ ഉണ്ട്, ഒഴിഞ്ഞു കിടപ്പുണ്ട്, മുന്നൂറ്റി എൺപതിനടുത്തുണ്ട്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അപ്പം അതേപോലെ അതിന്റെ കൂടെ വന്നതാണ് ഹയർ സെക്കൻഡറി ലബോറട്ടറി അസിസ്റ്റന്റ്. അത് അത്യാവശ്യം കുറച്ച് ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ലിസ്റ്റ് kerala psc പുറത്തു വിടത്തുള്ളൂ. മാത്രമല്ല ലാസ്റ്റ് ടൈമിൽ അതിന്റെ മെയിൻസ് പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എൺപത് എൺപത്തഞ്ച് വരെ വന്ന എൺപതിന് മുകളിലേക്ക് വന്ന ജില്ലകളുണ്ട്. പക്ഷെ സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസ് കട്ട് ഓഫ് വന്നിരുന്നത് അറുപത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴായിരുന്നു. അങ്ങനെ മെയിൻസിന്റെ റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്നത്. അപ്പൊ ഇത് രണ്ട് ഒരു സാഹചര്യത്തിൽ, അതായത് സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴായിരുന്നു. നമ്മൾ എൺപതിന് മുകളിലാ നമുക്ക് higher secondary school laboratory office അറ്റൻഡന്റിന്റെ rank cut off വരികയുണ്ടായി. അപ്പൊ ഇത് രണ്ട് മെയിൻസിന്റേതാണ് ഈ പറഞ്ഞത്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ഈ പ്രിലിംസിന്റെ സെക്രട്ടേറിയറ്റ് ഒയുടെ പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപതിന് മുകളിലായിരുന്നു ആ സമയത്ത് വന്നിരുന്നത്. അപ്പൊ ഇപ്പം ഇനി നമ്മള് നമുക്ക് ഈ എഴുപതിന് മുകളിലുള്ളവര് പഠിച്ചു തുടങ്ങിയാൽ മതിയോ മെയിൻസ് പരീക്ഷയ്ക്ക്? ഇതാണ് നമ്മളുടെ ഒരു ഡൗട്ട്. ഫസ്റ്റ് തന്നെ പറയട്ടെ, നമ്മുടെ സ്കൂളിലെ പ്ലസ് ടു സ്കൂളിൽ, അത് ആ ലബോറട്ടറി ഓഫീസ് അറ്റൻഡന്റ് എന്നുള്ള പോസ്റ്റിലേക്ക് തീർച്ചയായിട്ടും കട്ട് ഓഫ് കൂടുതലായിരിക്കും. കാരണം വേക്കൻസികൾ വളരെ കുറവായിരിക്കും, ജില്ലകൾ അനുസരിച്ച് വേക്കൻസികൾ മാറും. പിന്നെ നമ്മുടെ secretariat O A state wide notification ആണ്. അപ്പൊ ഇതിനകത്തിൽ അത്യാവശ്യം അത്യാവശ്യം എന്ന് വെച്ചാൽ ഒരുവിധം ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്താൻ kerala psc ശ്രമിക്കും. അപ്പൊ നമുക്ക് ഈ നടന്ന എക്സാം, അതായത് നാല് ഫേസുകളായിട്ടാണ് എക്സാം നടന്നത്. ഡിസംബറിൽ ഫസ്റ്റ് ഫേസ്, അപ്പൊ ജാനും ഫെബ്രുവരിയിൽ, ജാനിൽ രണ്ട് ഫേസ് ഉണ്ടായിരുന്നു, ഫെബ്രുവരിയിൽ ഒരു ഫേസ്. സോ നാല് ഫേസുകളായിട്ട് നമ്മുടെ എക്സാം കഴിഞ്ഞു. അപ്പൊ ഫസ്റ്റ് ഫേസ് നമ്മളൊക്കെ ldc ഒക്കെ കഴിഞ്ഞ് അതിന്റെ ഒരു വിഷമത്തിലും നിരാശയിലും ഒക്കെ ഇരുന്നത് കൊണ്ട് കുറച്ച് നിങ്ങൾ ബുദ്ധിമുട്ടി തന്നെ എഴുതിയത്, ടഫ് എന്ന് കൊടുക്കാം. സെക്കൻഡ് ഫേസിൽ നമ്മൾ ഫസ്റ്റ് ഫേസിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചിട്ട് പോയി. ഫസ്റ്റ് ഫേസിനെ അപേക്ഷിച്ച് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ടഫ് എന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത് മൊത്തം. അപ്പൊ ജാനിൽ തേർഡ് ഫേസ് വന്നപ്പോഴത്തേക്ക് ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസിലെയും ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കണ്ട് നമ്മൾ വീണ്ടും പഴയ എനർജിയിലേക്കൊന്ന് തിരിച്ചു വന്നു. ഇത് വലിയ കുഴപ്പമില്ലാത്ത ഒരു ഫേസ് ആയിരുന്നു തേർഡ് ഫേസ്. ഫോർത്ത് ഫേസും കമ്പയറബിളി മീഡിയം ടു ഒരു ഹൈ എന്ന് നമുക്ക് പറയാം. Because അതിൽ കറണ്ട് അഫയേഴ്സും അതേപോലെ തന്നെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഈ രണ്ടും ഈ ഒരു ഫേസിൽ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ബാക്കിയൊക്കെ വലിയ കുഴപ്പമില്ലാതെ. പിന്നെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിലീഷൻസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഈ ഫസ്റ്റ് ഫേസിലും സെക്കൻഡ് ഫേസിലും ഒക്കെ എക്സാം എഴുതിയവർക്ക് നോർമലൈസേഷൻ മേ ബി കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാ നിങ്ങൾ മെയിൻസിനായിട്ട് പഠിച്ചു തുടങ്ങണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലാ പഠിച്ചു തുടങ്ങിക്കും. എത്ര മാർക്ക്? അതായത് നമുക്ക് ഒന്നും psc ആണ് എപ്പോഴും ഫൈനൽ കട്ട് ഓഫ് പറയുന്നത്, എങ്കിലും നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റില്ല. സോ എങ്കിലും ഒരു ആവറേജ് നിങ്ങൾ കൂട്ടി നോക്കുമ്പോൾ pscയുടെ ആൻസർ കീ വെച്ച് കൂട്ടുമ്പോൾ ഒരു സിക്സ്റ്റി ഫൈവ് ഒക്കെ മാർക്കുള്ളവർ മെയിൻസ് ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട്. നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, kerala psc ആണ് ഇതിൽ പൂർണ്ണമായിട്ടുള്ള ഡിസിഷൻ pscയുടെ. എങ്കിലും ഒരു സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉള്ളവർക്ക് പ്രതീക്ഷിക്കാം നമുക്ക് ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട് പ്രിലിംസിന്റെ. അപ്പൊ പഠിച്ചു തുടങ്ങണം. എൽ ഡി നിങ്ങളുടെ കയ്യിൽ സിലബസ് ഉണ്ട്, അത് വെച്ച് തന്നെ പഠിക്കുക. പിന്നെ ഇവിടെ വേറൊരു സ്കോപ്പും കൂടെ വന്നിട്ടുണ്ട്, വേറൊന്നുമല്ല, നമ്മുടെ L D C അല്ലെങ്കിൽ L G S അല്ലെങ്കിൽ എൽ പി യു പിയുടെ ഒക്കെ റാങ്ക് ലിസ്റ്റ് വരികയാണ്. അപ്പൊ ഇതിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കുറച്ച് പ്രിലിംസിന്റെ ഒക്കെ റാങ്ക് ലിസ്റ്റിൽ വരും. അപ്പൊ പി എസ് സിക്ക് അത് അറിയാവുന്നതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള റാങ്ക് ലിസ്റ്റ് മാത്രമേ ഇവർ പ്രിലിംസിന് ശേഷം മെയിൻസ് എക്സാമിനായിട്ടും തീർച്ചയായിട്ടും പുറത്തു വിടുള്ളൂ. അപ്പം നിങ്ങൾ എഴുപത് എഴുപത്തഞ്ചൊക്കെ ഉള്ളവർ പഠിക്കാതെ ഇരിക്കരുത്. നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എഫേർട്ട് ഒരുപാട് ഇരട്ടി എഫേർട്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അത് സക്സസ് ആവുകയില്ല, കാരണം ടൈം നമുക്കില്ലല്ലോ. ഇനി ഈ അറുപത്തഞ്ചുണ്ട് മെയിൻസ് പരീക്ഷയ്ക്കായിട്ട് തയ്യാറായി, പക്ഷേ എനിക്ക് അറുപത്തഞ്ചുള്ള ഒരാൾ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ട. നമുക്ക് അടുത്തത് എന്തായാലും നമ്മൾ റാങ്ക് ലിസ്റ്റിന്റെ അടുത്ത് വരെ എത്തിയെന്ന വിശ്വാസത്തിൽ വി എഫ് ഐയോ ബിപ്കോ എൽ ഡിക്കോ ഒക്കെ നമുക്ക് ഈ അറിവ് നമുക്ക് യൂസ് ആകും. ഒരിപ്പോഴും നമ്മൾ പഠിക്കുന്ന ആ പരീക്ഷയ്ക്ക് തന്നെ നമുക്ക് ആ സക്സസ് ആവണമെന്നോ ആ പോസ്റ്റിന് നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല. നമ്മൾ ട്രൈ വീണ്ടും വീണ്ടും ശ്രമിക്കുക. അപ്പൊ ഇതൊരു നമ്മുടെ കട്ട് ഓഫ് ഒന്നും അല്ല, നിങ്ങൾ മാർക്ക് കുറവാന്നൊക്കെ പറഞ്ഞ് പഠിക്കാണ്ടിരിക്കേണ്ട. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും നോർമലൈസേഷൻ എക്സ്പെക്ട് ചെയ്യുക. തേർഡ് ഫേസും ഫോർത്ത് ഫേസും അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നെങ്കിലും എല്ലാം കൂടെ ഒരു രീതിയിലാക്കിക്കൊണ്ടുള്ള ഒരു cut off P S C പുറത്തു വിടത്തുള്ളൂ. പിന്നെ ചില സ്കൂളിന്റെ ലബോറട്ടറി ഓഫീസർ ഉണ്ട്, അതിന്റെ കട്ട് ഓഫ് കുറച്ച് കൂടുതൽ ചാൻസ് ഉണ്ട്, കാരണം വേക്കൻസികൾ കുറവാണ്. അപ്പൊ ഈ നമ്മൾ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് നമ്മുടെ ചലഞ്ചർ ആപ്പിലുണ്ട് ഫ്രീ ക്ലാസ്സുകൾ. അത് കിട്ടാനായിട്ട് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി കയറി നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതേപോലെ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ, അതായത് സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസ്, അതുപോലെ വി എഫ് ഐയുടെ ഒക്കെ കോഴ്സുകൾ നമ്മുടെ ആപ്പിൽ ആരംഭിച്ചിട്ടുണ്ട്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ ഉണ്ട്. അതുവഴി നമ്മുടെ കസ്റ്റമർ കെയർ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ മൂന്ന് കാറ്റഗറി ഉണ്ട്. റെക്കോർഡഡ് ക്ലാസ്സുകൾ മാത്രമുണ്ട്, ലൈവ് വിത്ത് റെക്കോർഡഡ് ഉണ്ട്, അതായത് റെക്കോർഡഡിനോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സുകളും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. Then mentor സപ്പോർട്ടുള്ള ബാച്ചുകളും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ ഏത് ബാച്ച് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ കസ്റ്റമർ കെയറിലെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്കൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവരതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുവഴി കയറി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ പറഞ്ഞ പത്ത് മണിക്ക് നമ്മൾ കോണ്ടന്റ് സെഷൻസ് ഇപ്പൊ ഡെയിലി പോകുന്നുണ്ട്. നെക്സ്റ്റ് വീക്ക് ഓൺവേർഡ്സ് നയൻ ഒ ക്ലോക്കിന് നമ്മൾ കറണ്ട് അഫയേഴ്സ് സെഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇതൊക്കെ കിട്ടാനായിട്ട് മക്കളെ നമ്മുടെ ആ YouTube channel P S C Challenger app ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. Thank you.